വിചിത്ര അറിയിപ്പുമായിട്ട് Kollam കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷൻ. സേവനങ്ങൾക്കായി വരുന്നവർ അനുമതി വാങ്ങിയ ശേഷം അകത്ത് പ്രവേശിച്ചാൽ മതിയെന്നാണ് അറിയിപ്പ്. സ്റ്റേഷൻ വാച്ച് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥനെ വിവരം ധരിപ്പിച്ച് മാത്രമേ അകത്ത് പ്രവേശിക്കാവൂ എന്ന് സ്റ്റേഷന് മുന്നിൽ നോട്ടീസ് പതിച്ചു. ദിലീപ് ദേവസ്യയുണ്ട് സ്ഥലത്ത് നിന്നും. Dileep Devasya, good morning Dileep. എന്താണ് ഈ നോട്ടീസിന്റെ സാങ്കത്യം?
Very good morning doctor Arunkumar. കഴിഞ്ഞ ദിവസം ഒരു ലോ ഒരു പരാതിയുമായി എത്തിയ കുടുംബത്തിന് മുന്നിൽ കുടുംബത്തോടൊപ്പം local committee secretary, C P എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി എത്തിയിരുന്നു. ആ സെക്രട്ടറിയെ ഈ പോലീസ് സ്റ്റേഷനിലെ സി ഐ മർദ്ദിച്ചു എന്നുള്ളൊരു പരാതി വന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു നോട്ടീസ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. അതായത് പോലീസ് സ്റ്റേഷനിലെ സേവനങ്ങൾക്കായി വരുന്ന പൊതുജനങ്ങൾ സ്റ്റേഷൻ വാച്ച് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വിവരം ധരിപ്പിച്ച് മാത്രമേ ധരിപ്പിച്ച് സമ്മതത്തോട് മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാവൂ എന്നുള്ള ഒരു വിചിത്രമായ നോട്ടീസാണ് ഇപ്പോൾ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. ഈ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരു ഗ്രന്ഥശാല, മറ്റൊരു പോലീസ് സ്റ്റേഷനിലും ഇല്ലാത്ത ഒരു സവിശേഷതയാണ് ഇവിടെ ഒരു ഗ്രന്ഥശാലയുണ്ട്. പൊതുജനങ്ങൾക്കായി വേണ്ടിയിട്ടുള്ളതാണ് ഈ ഗ്രന്ഥശാല. ഇവിടെ വരുന്നവർക്ക് അനുമതിയില്ലാതെ തന്നെ ഇവിടെ നിന്ന് ആ പുസ്തകങ്ങൾ എടുക്കാം, അത് വായിക്കാം. ഇതൊക്കെ തന്നെ നമ്മൾ നേരത്തെ അടക്കം വാർത്ത നൽകിയത്. ഒട്ടേറെ പുസ്തകങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് ഈ ഡ്യൂട്ടിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥരടുത്ത് അനുമതി വാങ്ങിയതിന് ശേഷം മാത്രമേ അകത്ത് കയറിയാൽ മതി എന്നുള്ളൊരു വിചിത്ര അറിയിപ്പാണ് ഇപ്പോൾ. സാർ, ആ നോട്ടീസിൻ്റെ ഉദ്ദേശം എന്താ?
അറിയത്തില്ല, അവിടെ ഇതിൻ്റെ എന്താണെന്ന് അറിയത്തില്ല. കാര്യങ്ങൾ ഇവിടുത്തെ ഓഫീസർമാരുടെ ചോദിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഏയ് അതല്ല, ഇവിടെ ഈ പരാതിക്ക് വരുന്നവരും അല്ലാത്തവരൊക്കെ നിരവധി ആൾക്കാർ സ്റ്റേഷനകത്ത് കയറി പോകുന്നതുകൊണ്ട് അങ്ങനെ വിവരങ്ങൾ ധരിപ്പിച്ചിട്ട് അകത്തോട്ട് കയറാനായിരിക്കും. ഇവിടെ സ്ഥലക്കുറവ് ഇടക്കുറവൊക്കെ ഉണ്ടായതുകൊണ്ടേ.
ആ എന്തായാലും ഡോക്ടർ അരുൺകുമാർ അത്തരത്തിലുള്ളൊരു നോട്ടീസ് വെച്ചിട്ടുണ്ട്. സ്ഥലക്കുറവും പരിമിതി കുറവായുള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അറിയിപ്പ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഒന്നുകൂടി കാണിക്കാവുന്നതാണ്. പോലീസ് സ്റ്റേഷൻ സേവനങ്ങൾക്കായി വരുന്ന പൊതുജനങ്ങൾ സ്റ്റേഷൻ വാച്ച് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന് വിവരം ധരിപ്പിച്ച് സമ്മതം വാങ്ങിയതിനു ശേഷം അകത്ത് പ്രവേശിക്കാവുന്നു എന്നുള്ള അറിയിപ്പാണ്. നേരത്തെ ഇവിടെ ഒരു പരാതിക്കാരനൊപ്പം എത്തിയത് രാഷ്ട്രീയക്കാർക്കൊക്കെ രാഷ്ട്രീയക്കാരൊക്കെ ഈ പരാതിക്കാർക്കൊപ്പം എത്തുന്നു, പോലീസുകാരുമായി സംസാരിക്കുന്നു, അതിൽ ഒത്തുതീർപ്പടക്കം നടക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ എൽ സി സെക്രട്ടറിയെ മർദ്ദിച്ചു എന്നുള്ളൊരു പരാതി വരുന്നത്. അതിനുശേഷം ഒരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്തി ആളെ കയറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ പോലീസിന്റെ ഒരു ഉദ്ദേശം എന്നാണ് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
അതെങ്ങനെയാണ് സാധ്യമാവുക ദിലീപ്?
അത് തന്നെയാണ് നാട്ടുകാരും പറയുന്നത്.
പരാതി പറയാൻ വേണ്ടി എത്തുന്ന ആളുകൾ പുറത്തു നിന്ന് അനുമതി വാങ്ങിയതിനു ശേഷം ഉള്ളിലേക്ക് പ്രവേശിക്കുക.
എന്തായാലും
ഇത് പോലീസ് സ്റ്റേഷനല്ലേ? പോലീസ് സ്റ്റേഷനിൽ ആളുകൾ പരാതി പറയാൻ വരുമ്പോൾ പുറത്തു നിന്നൊരു സ്ക്രീനിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണോ ഉള്ളിലേക്ക് കയറ്റേണ്ടത്? ഓ, എസ് ഐയെ നേരിട്ട് കാണണം എന്നുള്ളത് ഈ പൗരന്റെ അവകാശമല്ലേ? പോലീസിനടുത്ത് പോയി പരാതി പറയാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് പുറത്തു നിന്ന് അനുവാദമൊക്കെ വാങ്ങിച്ചോ എന്ന് ചോദിക്കുന്ന പരിപാടി ഇത് ശരിയാണോ? ഇതെന്താ പരിപാടി? ടോക്കൺ കൊടുത്താൽ നമുക്ക് മനസ്സിലാവാം. അങ്ങനെ വലിയ തിരക്കുള്ളൊരു സ്റ്റേഷനൊന്നും അല്ലല്ലോ കണ്ണനല്ലൂർ സ്റ്റേഷൻ.
ഡോക്ടർ അരുൺകുമാർ, ഓരോ പരാതികൾക്ക് ഓരോ രഹസ്യ സ്വഭാവമുണ്ട്. ചിലപ്പോൾ അത് സി ഐയുടെ അടുത്തോ അല്ലെങ്കിൽ എസ് ഐയുടെ അടുത്തോ രഹസ്യമായി പറയേണ്ട പരാതികളുണ്ടാവും.
അതെ,
പക്ഷേ അതൊന്നുമല്ല, ആ പരാതി എന്താ എന്ന് ഇവിടെ പറഞ്ഞതിന് ശേഷം അനുമതി വാങ്ങിയ വാങ്ങി മാത്രമേ അകത്ത് പ്രവേശിക്കാവൂ എന്നുള്ള ഒരു നോട്ടീസാണ് ഈ പോലീസ് സ്റ്റേഷനിൽ മാത്രം കണ്ടത്. മറ്റൊരു പോലീസ് സ്റ്റേഷനിലും ഇത്തരത്തിലുള്ള ഒരു നോട്ടീസ് കാണുകയും ചെയ്തില്ല. ജനമൈത്രി പോലീസിൻ്റെ അടുത്താണ് ജന ഇങ്ങനെ ഒരു വിചിത്ര അറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ എന്തായാലും ഇനിയിപ്പോൾ മറ്റു മേലുദ്യോഗസ്ഥർക്ക് എത്തിയതിന് ശേഷം ഇതിൻ്റെ വിവരങ്ങൾ നമുക്കറിയാം.
ഇത് ഏത് പോലീസ് മാനുവൽ അനുസരിച്ചാണ് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.
എന്തായാലും ഇപ്പോൾ മറ്റൊരു വിവരം ലഭിച്ചിട്ടില്ല. ഇത്
ഇത് ഏത് പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയിലുദിച്ച ബുദ്ധിയാണ് എന്നത് അറിയില്ല. രാഷ്ട്രീയക്കാരെ ഉള്ളിലോട്ട് കയറ്റിവിടാതിരിക്കാൻ വേണ്ടിയുള്ള പരിപാടി. രാഷ്ട്രീയക്കാർ ഈ സമൂഹത്തിൽ ഇടപഴകി ജീവിക്കുന്നവരാണെന്നേ, അവർക്ക് ചില പരാതി പറയാൻ, എസ് ഐയോട് പരാതി പറയാനുണ്ടാവും. അപ്പോൾ പുറത്ത് നിന്ന് കാത്തു നിന്ന് ക്യൂ നിന്ന് അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ് വന്നത് എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയുള്ള പോസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഉദ്യോഗസ്ഥർക്ക് എസ് ഐയെ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുക, എസ് ഐ ഉള്ളിലുണ്ടോ എന്ന് ചോദിക്കുക, ഉള്ളിലുണ്ടെങ്കിൽ അകത്ത് പോയി കാണുക എന്നുള്ളതാണ്. മറ്റേതെങ്കിലും വിഷയത്തിലാണെങ്കിൽ അവർ പറയുമല്ലോ, പുറത്ത് നിൽക്കാനായിട്ട് അവർ പറയുമല്ലോ. ഒരു നോട്ടീസൊക്കെ പതിച്ച് സ്ക്രീൻ ചെയ്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കയറണമെന്ന് പറയുന്ന പരിപാടി അതെന്തായാലും ശരിയായൊരു നടപടിയല്ല എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. Police Station തുറന്നു കൊടുക്കണമെന്നേ ജനങ്ങൾക്ക്, ജനങ്ങൾക്ക് വന്നവിടെ പരാതി പറയാനും ഒക്കെ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവണം. ഈ നാട് നന്നാവൂലേ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലാണ് ചില ഏമന്മാരുടെ പരിപാടി.